അച്ഛനോട് തുണി എടുക്കാൻ വേണ്ട. അച്ഛൻ എന്തായിരുന്നു?
പിങ്കു പിങ്കു നോക്ക, അന്നെ എല്ലാവർക്കും കാണണത്രേ.
ഇത് ഫോൺ തിരിച്ചു വെച്ചിട്ട് വീഡിയോ എടുത്തില്ലേ പിങ്കുനെ?
പിങ്കുട്ടി നോക്കടാ. എല്ലാവർക്കും വേണ്ട പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കഴിഞ്ഞ വ്ളോഗും ആര്യനെ വമ്പൻ ചാതി മഴ വരുന്നുണ്ട് കേട്ടാ. അതിന്റെ ഭാഗമായിട്ട് കൊടും കാറ്റൊക്കെ വീശിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും
അപ്പൊ ഞങ്ങള് കാറ്റൊക്കെ വീശുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മേലേക്ക് വന്നതാണ്.
അമ്മ
അപ്പൊ നമ്മുടെ പിങ്കു ഉണ്ട് മേലെ, കാണിക്കേ. പിങ്കു ഇവിടെ വാടി.
വണ്ടിയായ വണ്ടിയല്ല.
സിറ്റ് ഔട്ടിലിരുന്നിട്ട് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഇമാതിരി ഒരു കൊടുങ്കാറ്റ് വീശിയത്. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടി ടെറസിന്റെ മണ്ടയ്ക്ക് മണ്ടി കയറിയാണ്. എന്താ വെച്ചാൽ പിങ്കൂസും ടെറസും പുറത്തായിരുന്നു. പിന്നെ അഴയിൽ നിറച്ച് തുണി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാരി കൂട്ടിയിട്ടില്ലേ മഴ ചാരിക്കഴിഞ്ഞാൽ ആകെ ചളവളാവുള്ളൂ. അപ്പൊ തുണികളെടുക്കാൻ കൂടാൻ പറഞ്ഞാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത്. പക്ഷെ മൂപ്പര് ഈ കാറ്റത്ത് നല്ല കളിക്കാനുള്ളൊരു മൂഡിലാണ് കേട്ടോ. ഞാൻ തന്നെ ഏറെക്കുറെയൊക്കെ വാരിക്കൂട്ടി കുറച്ചൊക്കെ അവനും എടുത്തു തന്നെ. നാല് പുറം ഇങ്ങനെ മഴ മൂടി കെട്ടിയൊരു കാറുണ്ട് കേട്ടോ. കൂടെ ഈ പെരിഞ്ചാതി കാറ്റും ഇടിമിന്നലും ഇടിയില്ലേ, രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ ടെറസും പുറത്ത് പോയിട്ട് വീണ്ടും ഉമ്മറത്തേക്ക് പോലും ഇറങ്ങൂല. അതിനെയാണ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയില്ലേ. അല്ലേലേ ടെറസും പുറം ആകെ വൃത്തികേടായിട്ട് കിടക്കണം. കൂടെ കാറ്റും കൂടി ആയപ്പോൾ പിന്നെ പറയും വേണ്ട, ആകെ മൊത്തം വൃത്തികേടാണ്. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. പിങ്കൂസിനെ ഇടയ്ക്ക് കളിക്കാൻ വിടണല്ലേ, വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അവളതിലെല്ലാം കടന്ന് കുത്തി മറിയും. മുന്നേക്കുള്ള വ്ളോഗിലേ പിങ്കുട്ടിയെ അധികം കാണിക്കാത്തോണ്ട് എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ, എന്താ പിങ്കുട്ടിയെ കാട്ടാത്തന്നെ. വേറെ ഒന്നുമല്ല, അവളെ മേലെ ഈ രോമം അങ്ങോട്ട് കെട്ട് പണങ്ങിട്ട് കാണാൻ പറ്റാത്ത മാതിരി ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊരു ഇടങ്ങാറല്ലേ കാണുമ്പത്തേക്കും. പിന്നെ എല്ലാവരും പറയും ഒന്ന് പോയിട്ട് അവളെ ഒന്ന് വെട്ടി ഒതുക്കി നേരേക്കും എന്നുള്ളത്. നമുക്ക് ആശയില്ലാത്തോണ്ടായിരുന്നില്ല, അത് പറ്റായിട്ടായിരുന്നു, സഹിക്കായിട്ടായിരുന്നു. അപ്പൊ അവളെയൊക്കെ പോയി നമ്മൾ മെനയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നല്ല രീതിയിൽ പിങ്കുവിനെ സൂക്ഷിക്കുക, അങ്ങനെ രോമമൊന്നും കെട്ടിപ്പടയാത്ത രീതിക്കൊക്കെ. എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഈ തൊപ്പയൊക്കെ ഉള്ള നായ്ക്കുട്ടികളെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആറ്റുങ്ങളെ മേലെ ഈർപ്പം നനവൊന്നും ഇല്ലാണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം അത്രേ. നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ വെച്ചാണ് പിങ്കൂസിനെ കുളിപ്പിക്കല് കേട്ടോ. അങ്ങനെ കുളിപ്പിക്കൽ കഴിഞ്ഞാൽ നമ്മൾ തുണി വെച്ചിട്ടൊക്കെ തോർത്തലാണ്, പിന്നെ ഫാൻ ചോട്ടിലൊക്കെ നിർത്തിയിട്ട്. അത് മാത്രം പോരാ, ഈ ഡ്രയറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഉണക്കണം അത്രേ. അല്ലാന്നുണ്ടെങ്കിൽ രോമമൊക്കെ പെട്ടെന്ന് കട്ട പിടിക്കുമെന്ന്. അപ്പം ഇനി നമുക്ക് അങ്ങനെയൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിക്കണ്ടേ. അച്ചൂസിനെ എൻ്റെ പുറത്തൊന്ന് കയറണം എന്ന് പറഞ്ഞ് കയറ്റിയാണ് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ വന്നപ്പോൾ ഇതാ ഒരു ചക്ക കഷ്ണം ഉണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പം അതൊക്കെ പിച്ചിപ്പറിച്ച് തിന്നെയാണ്. നല്ലോണം പഴുത്തിട്ടില്ല, എന്നാലും പഴുത്ത ചക്കയല്ലേ, അത് തിന്നുമ്പോൾ ഒരു വേറെ ലെവൽ ടേസ്റ്റ് ആണല്ലോ അല്ലേ. അതുപോലെ എൻ്റെ അച്ചൂസിൻ്റെയും എൻ്റെയും വീഡിയോസ് ഉണ്ടല്ലോ ഇൻസ്റ്റയിൽ, ചില പരനാറികൾ എടുത്തിട്ട് ഓരുടെ പേജിലിട്ടിരിക്കുകയാണ്. ഇട്ടതും പോട്ടെ, എന്താ പറയുക, ഈ മുതിർന്ന ഒരു സ്ത്രീയും പിന്നെ കുറച്ച് പ്രായം കുറഞ്ഞ ഒരു ചെക്കനും അവർ തമ്മിലൊരു വേണ്ടാത്ത രീതിയിലുള്ള വീഡിയോയ്ക്ക് ഡുവറ്റായിട്ട് എൻ്റെയും എൻ്റെ കുട്ടിയുടെയും വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇപ്പൊക്കെ അങ്ങനെയൊക്കെ നമ്മളെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ നമുക്ക് റിയാക്ട് ചെയ്യാനൊക്കെ ഒത്തിരി വഴികളുണ്ട്. നമ്മളതിൻ്റെ പുറകെ ഒന്നും മെനക്കെട്ട് നടക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ മിക്കവാറും ഈ തെണ്ടിപ്പരശകളെ എന്നെ കൊണ്ട് ആ വഴിക്കൊക്കെ നീങ്ങിപ്പിക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ. അത് അതിൻ്റെ വഴിക്ക് നമുക്ക് മുന്നോട്ട് നീങ്ങാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. വീഡിയോസ് കണ്ട് ഒത്തിരി പേരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രശ്മി ഇങ്ങനെ കണ്ടു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് വ്ളോഗിലായാലും ഷോർട്സിലായാലും റീൽസിലായാലും കമൻ്റ് ഇട്ട് വെറുപ്പിക്കാനായിട്ട് വേറെ കുറച്ചെണ്ണം അവറ്റങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. തള്ളയും മക്കളെയും തിരിച്ചറിയാത്ത രീതിക്കുള്ള കമൻസ് ഇടുമ്പോൾ നമ്മൾ തിരിച്ചതിന് പ്രതികരിച്ചൊരു കമൻറ്റ് ഇട്ടു എന്ന് വെക്കുക, ആ ഒരു കമൻറ്റിന് ആകെ ഒരു നൂറ് ലൈക്ക് വരും. പക്ഷെ ആ വെറുപ്പിച്ചിട്ട കമൻറ്റിനാണെങ്കിൽ ആയിരം കണക്കിന് ലൈക്കാ. പാർക്ക ഇവിടെ സപ്പോർട്ട് ഇല്ലേ. നമ്മളേറെക്കുറെ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിലും കൂടെ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും കൂടെ ചിലപ്പോഴൊക്കെ നമുക്ക് ഇവന്മാരെ ഒരു നാല് തെറി കൂടെ ഉള്ളവർ പറയുമ്പോൾ ഒരാശ്വാസം കിട്ടൂലേ. അപ്പം അതൊന്നും നമ്മൾ ആരുടെ പ്രതീക്ഷിക്കേണ്ട, നമ്മളെ നമുക്കുണ്ടാവും എന്നുള്ള ബോധ്യത്തിൽ മാത്രമാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവിച്ചാലേ, നമ്മൾ മീഷോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് സ്റ്റോറേജ് ബോക്സസ് ആണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്, ഇതല്ല, ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ് ഫാൻസിന്ന്, കമ്മലുകളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സംഭവം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അത് മേടിച്ചപ്പോൾ എൻ്റെ സ്വഭാവം മാറി. ഞാനോർത്ത് പച്ചക്കറി ഇടുന്നേക്കാൾ നല്ലതാണല്ലോ എൻ്റെ ഫാൻസി സാധനങ്ങളൊക്കെ ഇട്ടേക്കണെന്ന് വെച്ചാൽ പൊടിയൊന്നും ആവൂല, മുഷിയൂലല്ലോ. അപ്പോൾ ഇതാ വളകൾ ഇട്ടേക്കാനും കമ്മലിട്ടേക്കാനും മാല ഇട്ടേക്കാനും മൂന്ന് ബോക്സ് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഒരു ബോക്സ് അച്ചൂട്ടനും ആരിക്കും കൂടെ കൊടുത്തു, അവരുടെ വാച്ച് മോതിരമൊക്കെ ഇട്ടേക്കാനായിട്ട്. എന്നാൽ അതും അങ്ങനെ കേടുവരാണ്ടിരിക്കുമല്ലോ. പിന്നെ അപ്പോൾ എത്രയാ, അഞ്ചെണ്ണായില്ലേ. പിന്നെ ഒരെണ്ണം ഉണ്ട്, ആ ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേ. ഫ്രിഡ്ജിക്ക് വേണ്ടി മേടിച്ചല്ലേ, പിന്നെ ഫ്രിഡ്ജിന് ഒരെണ്ണെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ അല്ലേ. ഇത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആറ് ബോക്സുകൾ. ഒരുപാട് വലുപ്പമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെക്കാനായിട്ട് നല്ല ഉപകാരപ്രദമായിട്ടുള്ള സംഭവം തന്നെയാണ്. പാർക്കിലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് മീഷോയിൽ കയറിയിട്ട് നോക്കിക്കോളും, മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഉച്ചരിങ്ങൊരു സമയമായിട്ടുണ്ട്. പുണ്ണികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം. പിന്നെ നമ്മളൊന്നും നോക്കില്ല, രാവിലെ നൂൽപുട്ടാ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രം അട ഉണ്ടാക്കാൻ തികയൂല. അപ്പോൾ അതിൽ കുറച്ച് മൈദയും കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഞാൻ ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുഴച്ച് വെച്ചു. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാനുള്ള തേങ്ങയും ശർക്കരയും കൂടെ പനിച്ച് അത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്താനായിട്ട് വാഴയുടെ ഇലയോ പൊടിയണിയിലയോ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ പൊടിയണിയില എടുക്കാച്ചു. എന്ന് വെച്ചാൽ ആദ്യമേ ഇപ്പോൾ നല്ലോണം തളിർത്ത് നല്ല ചന്തമുള്ള കുത്തും പുള്ളിയൊന്നും ഇല്ലാത്ത ഇല നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മണ്ടി പോയി എടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഇങ്ങനെ മഴ ഇത്തിരി ഇത്തിരി ചിന്നി ചിന്നി ചെതാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ തൊട്ട് പുറകെ ആ നത്തും പോന്നിരിക്കുകയാണ് കുപ്പായമൊക്കെ തലയിലിട്ടിട്ട്. ഞാനിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എക്സാമിൻ്റെ ഒരു ഇടയാണ്, അപ്പോൾ വല്ല പനിയോ വയ്യായോ പിടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂലേ. കയറി പോടാന്ന് പറഞ്ഞിട്ട് ഞാൻ തൊള്ളിയിട്ടാണ്. ഒന്ന് ചീത്ത പറഞ്ഞാൽ അവൻ ഓടിപ്പോരും, പിന്നെ അവൻ അതേ സ്പീഡിൽ വരും. അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് അടയുണ്ടാക്കാനുള്ള നല്ല ഭംഗിയുള്ള പൊടുവണ്ണി ഇലകളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീഡിയോഗ്രാഫറായിട്ടുള്ള ആദ്യമാണ് കേട്ടോ. മൂപ്പർ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഏട്ടനും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ചായ കുടിച്ചായിരുന്നേ, കാറ്റൊക്കെ വീശിയില്ല അതിൻ്റെ മുന്നേ ആയിട്ട്. അപ്പോൾ ഏട്ടന് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ പൊടിയണിയിലൊക്കെ നല്ലോണം കഴുകി വെള്ളമൊക്കെ കുടങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആ മാവ് ഇങ്ങനെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് പരത്തി പരത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ വാഴയുടെ ഇലയിലൊക്കെ അരിപ്പൊടി വെച്ചിട്ട് ഇങ്ങനെ അടയാക്കൂലേ, ആ സമയത്ത് ഇത്തിരി നെയ്യൊക്കെ പുരട്ടി കൊടുക്കില്ലേ, നല്ല മണമൊക്കെ വരാനായിട്ട്. പക്ഷെ പൊടിയണിയില ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അരിപ്പൊടി അടയാണേലും ഗോതമ്പടയാണേലും ഒക്കെ വെറുതെ അങ്ങ് പരത്തിയാൽ മതി, പെട്ടെന്ന് വിട്ടു പോരുകയും ചെയ്യും. അതുപോലെ ഈ പൊടിയണ്ണി ഇലയിൽ ഉണ്ടാക്കുന്ന അടയ്ക്ക് ഒരു പ്രത്യേക മണമാണ്. ഈ ഇലയ്ക്ക് പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് എന്നുള്ളത് നമ്മൾ ഇങ്ങനെ പൊടിയണ്ണി ഇലയിൽ അടയുണ്ടാക്കുന്ന ഷോർട്സ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ റീൽസൊക്കെ ഇട്ടപ്പോൾ അതിലൊക്കെ ഒത്തിരി ഒത്തിരി അങ്ങനെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ നാട്ടിൽ പൊടിയണ്ണി ഇലയ്ക്ക് വേറെ പേരുകളൊക്കെയാണ് പറയണത്. ഞാനിപ്പോൾ അത് ഓർക്കണില്ല കേട്ടോ. ഓരോ നാട്ടിൽ ഓരോ തരം പേരും ഓരോ രീതി സംസാരങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ. നമ്മുടെ കപ്പയുടെ കേസ് നിങ്ങൾക്കറിയാലോ, ഞാൻ അതിൻ്റെ പേരിൽ കുറേ പഴി കേട്ടതാണ്. കപ്പയ്ക്ക് നമ്മുടെ നാട്ടിൽ പൂളാന്നാണ് പറയുക, ആ ഒരു കാരണം കൊണ്ട്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, നിലവിൽ വന്നിരിക്കുന്ന കംപ്ലയിൻറ്റ്സ് എൻ്റെ സംസാര രീതി കുറച്ച് ഭയങ്കര കൊണിച്ചിലായിട്ടാണ്, അങ്ങനെയൊക്കെയുള്ളൊരു രീതിക്ക്. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ നല്ല കൊണിച്ചിയാണ്, പക്ഷേ ഇങ്ങനെ സംസാരിക്കാനായിട്ട് പ്രത്യേകിച്ച് കൊണിയുന്നതെന്നല്ല, അതൊക്കെ നമ്മുടെ രക്തത്തിലലിഞ്ഞ സ്വഭാവമാണ്. ഈശ്വരൻ ജന്മനാ അനുഗ്രഹിച്ച് തന്ന കൊണിച്ചിലുകളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ ഇഷ്ടമില്ലാത്തവർക്ക് എന്തും പറയാമല്ലോ. അപ്പോൾ നിങ്ങളതിങ്ങനെ പറഞ്ഞോളൂ, അല്ലാണ്ട് ഇപ്പം എന്താ ഞാൻ പറയുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ വേറെ രീതിക്കുള്ള സംസാരമൊക്കെ ആക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് സമയമെടുക്കും. നോക്കാം വേണേൽ, അല്ലേ, അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ പോട്ടെ, നമ്മൾ നമ്മളുടെ അടപ്പരിപാടിയിലോട്ട് കടക്കുകയാണ്. ഇഡ്ഡലി തട്ടിൽ രണ്ട് ഇഡ്ഡലി തട്ടും അതുപോലെ നമ്മുടെ ആ ആവി ഏറ്റുന്ന പ്ലേറ്റില്ലേ അതും വെച്ചിട്ടുണ്ട്. അതിൽ കുത്തിയോട് നിറച്ചിടണം കേട്ടോ, ഒറ്റയടിക്കും കൂടെ ആയി കിട്ടിക്കോളുമല്ലോ. പിന്നെ എപ്പോഴത്തെയും പോലെ എനിക്ക് ചുട്ടട നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഗോതമ്പ് പൊടി മൈദപ്പൊടിയൊക്കെ കൂട്ടി ഉണ്ടാക്കുന്ന അട. അരിപ്പൊടി കൊണ്ട് നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ ചുടുമ്പോൾ അത് അധികം മൊരിയല്ല ചെയ്യുക, അധികം സോഫ്റ്റ് ആവുക ചെയ്യുക. ഒരു പ്രത്യേക ടേസ്റ്റും രുചിയൊക്കെ തന്നെയാണ്. പക്ഷെ മൈദയുടെയും ഗോതമ്പടയും ഇങ്ങനെ ചുട്ടെടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിങ്ങനെ മൊരിഞ്ഞു വരും. ഇല മൊരിയുന്ന കൂട്ട് തന്നെ അടയും മൊരിയും കേട്ടോ. അപ്പോൾ അത് അച്ചൂസിനും ആദിക്കും നമ്മുടെ ആവിയുടെ ആവുന്നതിൻ്റെ മുന്നേ കൊടുക്കുകയാണെങ്കിൽ കഴിക്കും, കഴിക്കാനുള്ള തിരക്കുമുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് ആവിയുടെയാണ് ഫേവറേറ്റ്. എനിക്ക് ഏട്ടനും എല്ലാ അടയും ഇഷ്ടമാണ്. ഇതുണ്ടല്ലോ, ഇതിന് തൊട്ട് തലേദിവസം അച്ചു സ്കൂളിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാണ്.
ഇതാ ഇതിന് പതിനഞ്ച് റുപ്യ എത്ര. ഇതിന്റെ കൂട്ട് രണ്ട് പീസും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ കാര്യമായിട്ട് കാമ്പ് ഒന്നുമില്ല. നടുവിൽ ഈ മാങ്ങാണ്ടിയാണ്. അതിന്റെ നാല് പുറം പച്ച നല്ല പുളിയുണ്ട്. ഉം.
എന്തായോ?
ഇനി വേണ്ട കേട്ടോ, ഇനി കൊണ്ടുവരുത് കേട്ടോ. നെല്ലിക്ക കൊടുത്താലും കുഴപ്പമില്ല.
നെല്ലിക്ക പത്തിന്റെ പതിനഞ്ചിന്റെ ഓ ആയമ്മ.
ഉം.
അതുപോലെ ഉണ്ടല്ലോ ഈ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ ടു കെ കിഡ്സ് ഒരു വേറെ ലെവലാണ്. ഇപ്പോഴത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. എന്ന് വിചാരിച്ച് എല്ലാ കുട്ടികളും ഒരുപോലെ അല്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് അല്ലേ? നമ്മളൊക്കെ കാലത്ത് സ്കൂൾ പഠിക്കുമ്പോഴേ ബാഗും കൊണ്ട് എറിയുക, ഡസ്റ്ററും കൊണ്ട് എറിയുക, കുടയും കൊണ്ട് തല്ലുക, അങ്ങനെയൊക്കെയായിരുന്നു വികൃതികൾ. പക്ഷെ ഇപ്പാണെങ്കിൽ ഈ കത്തി കൊണ്ട് കോമ്പസ് കൊണ്ടൊക്കെയാണ് കുത്തും തല്ലും വെട്ടും, പിന്നെ കഞ്ചാവ്, മയക്കുമരുന്ന്, പിന്നെ എന്തൊക്കെയാ എം ഡി എമ്മോ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ആൺകുട്ടികളുള്ള അമ്മമാരെ ഉപദേശിക്കാനായിട്ട് വേറെ കുറച്ച് പേരിപ്പോ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഓരേ നമ്മൾ കുറ്റം പറയല്ല കേട്ടോ. കാരണം ഇപ്പോൾ കണ്ടുവരുന്ന ഒരു സമ്പ്രദായം ഈ ലഹരികളൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളുടെ മുടി ഒരുപാട് കാട് പിടിച്ചിട്ടും നിറം അടിച്ചിട്ടും പുരികം വെട്ടിട്ടിട്ടും കുറച്ച് വില്ലൻ ടൈപ്പിലായിരിക്കുമല്ലോ. പക്ഷെ ആ ഒരു സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട്. എന്ന് വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്ന സ്റ്റൈലല്ല, ആ ഒരു ഹെയർ സ്റ്റൈലും കുറച്ച് മോഡേൺ വില്ലൻ ടൈപ്പ് ലുക്ക്. അപ്പോൾ എൻ്റെ ഉണ്ണി അതുപോലെയൊക്കെയാണ് അവൻ്റെ ഒരു ലുക്ക് കൊണ്ടുപോണത്. പിന്നെ കണ്ണൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു എന്താ കഞ്ചാ വെച്ച കണ്ണുമാരിയാണ്. ആ ഒരു വിജയുടെ പാട്ടിലുണ്ടല്ലോ കഞ്ചാ വെച്ച കണ്ണ്. അപ്പൊ അവൻ്റെ ചില ലുക്കുകളൊക്കെ അങ്ങനെയാണ്. അതെല്ലാം കണ്ടിട്ട് എൻ്റെ കുട്ടി കഞ്ചാവിനടിമയാണെന്നൊന്നും പറഞ്ഞേക്കരുത്. ആ രീതിക്കൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത് കേട്ടോ. റൂമൊക്കെ ശ്രദ്ധിക്കണം, റൂമിലൊക്കെ അതും ഇതും വെച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ ഉള്ളതേ. ഒരാൾ ഇത്തിരി റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഭയങ്കര സെക്സിയാണ്, പിന്നെ അവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആളാണ്, പോക്കാണ്, പിന്നെ നിങ്ങൾ പറയുന്ന കുറേ അണ്ടർ മീനിങ് വേർഡുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ്. ഒരാൾ ഇത്തിരി മുടിയൊക്കെ ച ചപ്രയാക്കി വളർത്തി കളറൊക്കെ അടിച്ച് നടന്നാൽ അവർ കഞ്ചാവുമാണ്. ഈ മാന്യമായിട്ട് ഈ പറഞ്ഞ കൂട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കുലീനയായി നടക്കുന്ന, അല്ലെങ്കിൽ ഇൻസൈഡൊക്കെ ചെയ്ത് മുടിയൊക്കെ കുറ്റിയാക്കി വെട്ടി നടക്കുന്നവരെല്ലാം നല്ല മാന്യന്മാരുമാണ്. അങ്ങനത്തെ ധാരണകളുള്ളവരെ തിരുത്താൻ എന്നെ കൊണ്ട് എന്തായാലും ഒക്കില്ല. ഞാൻ പറഞ്ഞു വരണത് എന്താ വെച്ചാൽ എൻ്റെ മക്കളേനെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തണമെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അത് എനിക്ക് മാറണമെങ്കിൽ എൻ്റെ കുട്ടികൾ വഴി പിഴച്ചു പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കച്ചറ കിച്ചറിലോട്ട് അവർ നീങ്ങുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടണം. അത് മറ്റൊരാൾ പറഞ്ഞാൽ തന്നെ ഞാൻ പറയുന്ന ആളോട് ചൂടാവുകയോ പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്യാണ്ട് അവർ പറഞ്ഞത് മനസ്സിൽ വെച്ച് ഞാൻ ഇവരെ വീണ്ടും നിരീക്ഷിക്കും, ഇവരുടെ പോക്ക് എങ്ങടാണ് എന്നുള്ളത്. ആരും പറയേണ്ട ആവശ്യമില്ല. ഞാൻ വിചാരിക്കുന്നത് ഏത് മക്കൾ വഴി പിഴച്ചു പോവുകയാണെങ്കിലും ഏറ്റവും ആദ്യം മനസ്സിലാക്കാൻ പറ്റുന്നത് പെറ്റ തള്ളയ്ക്കാണ്. അവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന നേരിയ വ്യതിയാനങ്ങളുണ്ടല്ലോ, അത് അമ്മയേക്കാൾ മറ്റൊരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ എൻ്റെ ഉണ്ണികൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ചീത്ത സ്വഭാവങ്ങളോ ശീലങ്ങളോ ഉണ്ടെങ്കിൽ അത് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും, ഞാൻ തന്നെ അത് വേറോടെ നശിപ്പിക്കുകയും ചെയ്യും. അല്ല, നമ്മുടെ തള്ളാര് മക്കളെ പ്രസവിച്ച് രാപ്പകലില്ലാണ്ട് നോക്കി ഉണ്ടാക്കിയിട്ട് ഓരോ മക്ക് നല്ല വഴിക്കൊന്നും എത്തിക്കാനും പറ്റുന്നില്ല. ഒരു കാരണം കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട് വേണമെങ്കിൽ അതിനൊരു പരിഹാരം നമ്മൾ തള്ളാർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
കുത്തി വളർത്തിക്കന്നെ ഒരു സൂചി പിടി, ഒരു സൂചി പിടി.
നോക്ക്, ഞാൻ നോക്ക്.
എന്താ നടക്കേ
ഇത് പിടിച്ച് നോക്ക്. പിടിച്ച് നോക്ക്, പിടിച്ച് നോക്ക്.
പോ പൊന്നെ അങ്ങട്.
ഇത് പിടിച്ച് നോക്ക്.
ഇതെന്താ?
ഒരു ശരീരം.
ഉം അതത് പൊട്ടുണ്ട്, പൊട്ടി. നടക്ക് വേ നടക്ക്.
ഏത് ബംഗാളി പോണു?
നീ എന്റെ ചെരുപ്പായിട്ടിന് പറഞ്ഞിട്ട് പിന്നെ ഷൂസ് തന്നെ ഇട്ട്.
ബംഗാളിയാ? എന്തൊക്കെ ബംഗാളി പോണു?
ഏ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എന്റെ കുട്ടികളെ പറ്റിയിട്ട്, ഓരോ രണ്ടാളെയും പൊക്കി അടിച്ചല്ല. നിലവിലുള്ള സാഹചര്യം വലിയ കുഴപ്പമില്ല. നാളെ മറ്റന്നാളത്തെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് എന്റെ കുട്ടികൾ അങ്ങനെയാ അങ്ങനെയാന്ന് പറയേണ്ട ഒരു ഗതി എനിക്ക് വരുമോന്നും അറിയില്ല. അങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥ ഒരിക്കലും വരരുതേ എന്നുള്ളത് ഞാൻ ഭഗവാന്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്.
അച്ചൂട്ടന് സൂചി വയ്ക്കാൻ പോവാണ് കേട്ടോ. പിങ്കുവിൻ്റെ നഖം കൊണ്ടിട്ട് ഇന്നിപ്പോ രണ്ടാമത്തെ ഇഞ്ചക്ഷനാണ്. രണ്ടെണ്ണം മതി. എന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ജൂലൈയിലാണ് അവന് ഇഞ്ചക്ഷൻ വെച്ചത്. ജൂലൈയിൽ ഇതുപോലെ പിങ്കുവിൻ്റെ നഖം കൊണ്ടിട്ട് നാലെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലെണ്ണം വെച്ചുകൊണ്ട് ഇപ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, രണ്ടെണ്ണം മതി. ആദ്യക്ക് നാളത്തേക്ക് രണ്ടെണ്ണം അല്ലേ, രണ്ടാമത്തെ അല്ലേ?
ഉണ്ടായിരിക്കും.
മൂന്ന് മൂന്നാമത്തെ.
ഏ ആ ഒരെണ്ണം പെരിന്തമണ്ണെന്ന് വെച്ചല്ലോ അല്ലേ?
കൂട്ടത്തില് ആദിക്കുണ്ട്. അത് നമ്മള് പിങ്കൂസിന്റെ മുടിയൊക്കെ വെട്ടാൻ പോകുന്ന വീഡിയോയിൽ പറഞ്ഞുല്ലോ. ആദ്യത്തെ ഡോസ് പെരിന്തമണ്ണെന്ന് വെച്ചു, രണ്ടാമത്തെ ഡോസ് ചെർപ്പുളശ്ശേരി തന്നെ വെച്ച്. ഇപ്പോൾ നാളെയാണ് മൂന്നാമത്തെ. രണ്ടും ഒരു ദിവസമാണെങ്കിൽ എത്ര നന്നായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ നടത്തം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്തിക്കൂടെ അങ്ങോട്ട് നടന്നു തന്നെ പോയത്, തിരിച്ചിങ്ങോട്ട് നടന്നു വരികയാണ്. പത്ത് രൂപയുടെ ഒരു എന്താ പറയുക, എന്താ ഇപ്പം ഇതിന് പറയുക, ചോക്കോ ബാർ അല്ലേ. അപ്പം അത് മേടിച്ചു. അപ്പം പിന്നെ വെയിലിൻ്റെ ആഘാതമൊക്കെ ഞങ്ങൾ ആ തണുപ്പിൽ അങ്ങോട്ട് മറന്നു പോയി കേട്ടോ. നട്ടാറ വെയിലാണ്. മിക്കവാറും പാടം താണ്ടി വീട്ടിലെത്തുമ്പോഴേക്കും നമ്മൾ മൂന്നാളും നല്ല കൊണ്ടാട്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞാണ്. ഏയ് നടന്നാ മതി അമ്മ, പൈസക്ക് നമുക്ക് വല്ല ഐസോ ഐസ്ക്രീമൊക്കെ മേടിച്ചിന്ന പിന്നെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പാടത്ത് കൂടെ നടക്കുമ്പോൾ ഒരു മുണ്ടാട്ടം ഇല്ല ചുട്ടിട്ട്. ഇതുണ്ടല്ലോ, അതുപോലെ നമ്മൾ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. മീഷോന്ന് നമ്മളൊരു മോപ്പ് സ്റ്റിക്ക് ബക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. കുറേ നാളത്തെ ഒരു മോഹമായിരുന്നു ഇതുപോലത്തെ ഒരു ബക്കറ്റ് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇതിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. നാനൂറ്റിൻ്റെ അഞ്ഞൂറ്റിൻ്റെ ഒക്കെ കണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പൈസ കുറച്ച് കമ്മിയുള്ളത് നോക്കിയപ്പോൾ അങ്ങനെ ഇത് ഓർഡർ ആക്കിയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നിറമാണ്. അതുപോലെ മോപ്പ് രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ തിരി ഉണ്ടല്ലോ ഈ മോപ്പിൻ്റെ, അതെനിക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഒരു പക്ഷേ സാധാരണ നമ്മളെ തുടവടിയും തുടപ്പൊക്കെ ഉപയോഗിക്കൊണ്ടേ അതിൻ്റെ നൂലാണെങ്കിൽ നല്ല നീളവും ഒത്തിരി കട്ടിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ പിന്നെ തുടച്ചു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ എനിക്കിതിൻ്റെ ഒരു നെഗറ്റീവ് എന്താ തോന്നിച്ചാൽ, സാധാ നമ്മുടെ തുടവടി, ആ വലിയ തുടവടി ഉപയോഗിക്കുന്നവർക്ക് വീശി വീശി തുടയ്ക്കാൻ പറ്റും. ഇതുകൊണ്ട് അത് പറ്റില്ല. ഇതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ അരു മുക്കൊക്കെ ഇങ്ങനെ ഇത്തിരി അമർത്തി അങ്ങനെയൊക്കെ തുടയ്ക്കാം. പക്ഷെ നല്ല വൃത്തിയാവും കേട്ടോ. നിലം ഒട്ടിപ്പിടിച്ചൊക്കെ നമുക്കിങ്ങനെ ഉരച്ചൊരച്ച് എടുക്കാൻ പറ്റും.
തുടവടി കൊണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ വീശാനല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതാ ഇതാണ് ബക്കറ്റിന് ചക്രമൊക്കെ ഉണ്ട്. ഉണ്ണിയൊക്കെ വേണമെങ്കിൽ കളിക്കുകയൊക്കെ ചെയ്യാം. അതെനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞു, ഉണ്ണി ഇനി ഇത് നിനക്ക് അമ്മ തരുന്ന ഗിഫ്റ്റാണ്, കാരണം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അടുത്തത് എന്തെന്ന് ആലോചിക്കുന്നവരെ ഇഷ്ടം പോലെ സമയമുണ്ട്, വീട്ടിലിങ്ങനെ അമ്മേനെ സഹായിക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പറയാം, അമ്പടി കള്ളി അതിന് മേടിച്ചാണത് എന്ന്. എന്തായാലും ഇത് കിട്ടിയതിന് ശേഷം പിന്നെ ആദ്യം തുടക്കുകയാണെങ്കിൽ ഈ ഒരു മോപ്സ്റ്റിക് ബക്കറ്റ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ നമ്മളെ സാധാ ബക്കറ്റും അതിൽ നമ്മളെ പഴയ തുടവടിയില്ലേ അതിനെ എടുക്കുള്ളൂ. എനിക്ക് ഇതങ്ങോട്ട് ശരിയാവണില്ല. പക്ഷെ അങ്ങനെ ഞാൻ വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ പോകെ പോകെ എനിക്ക് ഒത്തിരി ഇഷ്ടാവലും ഉണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ സെറ്റ് ആവുമോന്ന് അറിയില്ല, നോക്കാം നമുക്ക് അല്ലേ. സംഭവം സുഖമാണ് കണ്ടില്ലേ, നമുക്ക് എന്താ പറയുക വെള്ളമൊക്കെ എടുക്കാനും അതിൽ പെനോയിലൊക്കെ ഒഴിക്കാൻ പറ്റും. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പാത്രം കേട്ടോ, ഒരു ബക്കറ്റ്. പിന്നെ ഇതുപോലെ ആ ഒരു മോപ്പ് അതിൽ വെച്ചിട്ട് ഇങ്ങനെ വട്ടം കറക്കി വട്ടം കറക്കി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ താത്തുക. അപ്പോൾ നല്ല രീതിയിൽ അതിന് വൃത്തിയായി കിട്ടും ആ ഒരു മോപ്പ്. പിന്നെ ഇതാ വെള്ളമൊക്കെ ഊറ്റാനായിട്ടായാലും നല്ല സുഖമാണ്. ആ ഒരു കുഞ്ഞി പാത്രത്തിലോട്ടിട്ടിട്ട് വീണ്ടും നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ പാകത്തിന് അങ്ങനെ പൊക്കോളും. നമ്മൾ ഊരി പിഴിയൂലേ അതേ കൂട്ട് തന്നെ. എന്നിട്ട് അരുമുക്കൊക്കെ അണയ്ക്കാനും ഒന്നിനും പ്രശ്നം പ്രയാസമൊന്നുമില്ല. വീശി വീശി പരത്തി പെട്ടെന്ന് പണിയൊരുക്കാൻ പറ്റൂല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് മോപ്സ്റ്റിക് ബക്കറ്റിൻ്റെ ഒരു റിവ്യൂ ഒക്കെ പറയാനുള്ളത് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇതാ വൈകിട്ട് അച്ഛയെ കാത്തിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അച്ചൂസ് കടലാസൊക്കെ നുറുക്കിയിട്ട് കളിക്കുകയാണ്. ഇനിയിപ്പോൾ പുസ്തകമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ അടുത്തും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുന്നു.